ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറയുന്നത് സെൻസൈഡ് concrete അഥവാ ലിൻഡിൽ concrete. എന്താണ് ഈ ലിൻഡിൽ concrete? അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും അറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ വീട് പണിയുമായി. അപ്പോൾ ഈ ലിൻഡിൽ കോൺക്രീറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഒരു 9 മിനിറ്റേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ മുഴുവനോടെ കാണണം. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾ വീട് വയ്ക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ടും ഉപകാരപ്പെടും. അല്ല, നിങ്ങൾ വീട് വെച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും, അവർക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ ലിൻഡിൽ concrete നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കമ്പി കെട്ടുമ്പോൾ ചില ആൾക്കാർ 7 ഇഞ്ച് 8 ഇഞ്ച് അകലത്തിലൊക്കെയാണ് കമ്പി കെട്ടുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ മാക്സിമം 6 ഇഞ്ച് അകലത്തിൽ വേണം കമ്പി കെട്ടാൻ. അപ്പോൾ ഇവിടെ കമ്പി കെട്ടിയിരിക്കുന്നത് 6 ഇഞ്ച് അകലത്തിലാണ് കമ്പി കെട്ടിയിരിക്കുന്നത്. നമ്മളെപ്പോഴും ലിൻഡിൽ സെൻസൈഡ് concrete ചെയ്യുമ്പോൾ കമ്പി കെട്ടുമ്പോൾ 6 ഇഞ്ച് അകലത്തിലാണ് കമ്പി കെട്ടാൻ. കാരണം ഈ 7 ഇഞ്ച് 8 ഇഞ്ച് അകലത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ കമ്പി കെട്ടുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ കമ്പി കെട്ടുന്നതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 6 ഇഞ്ചാണ്. കാരണം ഇത് മെയിൻ സ്ലാബ് ആകുമ്പോൾ കുഴപ്പം വരില്ല. കാരണം അതിൽ 10 സെൻറ്റിമീറ്റർ concrete കനം വരും. പക്ഷേ ഇത് 2 ഇഞ്ച് കനത്തിലാണ് concrete ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കമ്പി മാക്സിമം അടുപ്പിച്ച് 6 ഇഞ്ച് അകലത്തിൽ തന്നെ കെട്ടണം. പിന്നെ ദാ ഈ കാണുന്ന പോർഷൻ ഒരു 3 അടിയിൽ കൂടുതലുണ്ടെങ്കിൽ ഒരു കൺസീലർ ബീം കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ സെൻസൈഡൊക്കെ തള്ള് കൊടുക്കുന്നെങ്കിൽ ഒരു 3 അടിയിൽ കൂടുതലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കൺസീലർ ബീം കൊടുത്തു കഴിഞ്ഞാൽ ആ ഷെയ്ഡിന് ഷേക്ക് ഉണ്ടാകത്തില്ല. അപ്പം മുഖ്യ ആൾക്കാർ അങ്ങ് തള്ളി 2 കമ്പി ക്രോസിനങ്ങിട്ട് concrete ചെയ്യും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇതുപോലെ ഒരു കൺസീലർ ബീം കെട്ടി അങ്ങ് കൊടുക്കണം. കാരണം ഇത് ഇവിടെ 4 ഇഞ്ച് കനത്തിലാണ് concrete ചെയ്യുന്നത്, ബാക്കിയുള്ള സൈഡെല്ലാം 2 ഇഞ്ച്. അതാണ് നമ്മൾ കൺസീലർ ബീം കൊടുത്തത്. അത് ഇനി നമ്മൾ ഷെയ്ഡാണ് സെൻസേഡാണ് കൊടുക്കുന്നതെങ്കിലും ഇതുപോലെ ഒരു കൺസീലർ ബീം കെട്ടി കൊടുക്കണം. അതുപോലെ തന്നെ ബീം വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ മാക്സിമം ഒരു 7 ഇഞ്ച് അകലം, 7 ഇഞ്ച് അകലത്തിൽ വേണം നമ്മൾ റിങ് കെട്ടാൻ. അപ്പോൾ റിങ് കെട്ടുമ്പം ഇതിപ്പം ഇവിടെ ലോഡ് വരുന്നതല്ല, അതുകൊണ്ടാണ് നമ്മൾ ടോപ്പിൽ 2 16-ൻ്റെ കമ്പി, അതിൻ്റെ ഡെത്തിൽ 3 16-ൻ്റെ കമ്പി. ഇവിടെ ലോഡ് വരുന്നതാണ്, കാരണം അതിൻ്റെ അടിയിൽ ചുമരില്ല, കട്ടളയാണ്. അപ്പോൾ കട്ടള ഉള്ളത് കൊണ്ടാണ് നമ്മൾ ടോപ്പിൽ 3 കമ്പി, ഡെത്തിൽ 3 കമ്പി 16-ൻ്റെ കൊടുത്തത്. ഇത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും സെൻസേഡ് concrete ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും അറിയാത്ത കാര്യമാണ്. കാരണം തട്ടടിച്ച് കമ്പി കെട്ടി അങ്ങ് concrete ചെയ്യും. അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അവർക്ക് വലിയ ധാരണയൊന്നും കാണില്ല.
ഈ പണിക്കാരെങ്ങനെ കെട്ടുന്നോ അതാണ് അവരുടെ കണക്ക്. അവർ നോക്കുമ്പോൾ 1-2 കമ്പി കുറഞ്ഞിരിക്കുന്നു, അത്രയും ലാഭം എന്ന് കരുതും. അപ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ വിചാരിക്കരുത്. സെൻസേഡ് concrete നമ്മുടെ വീടിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ലിൻഡിൽ concrete. അതുപോലെ തന്നെ ലിൻഡിൽ concrete ഈ കൊടുക്കുമ്പോൾ ഈ ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ പൈപ്പ് മാത്രമേ ലിൻഡിലിനകത്ത് കൊടുക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ള പൈപ്പ് കംപ്ലീറ്റ്, ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് കംപ്ലീറ്റും മെയിൻ സ്ലാബിൽ കൊടുക്കാൻ നോക്കണം. കാരണം ഈ ലിൻഡിൽ ആകപ്പാടെ 6 ഇഞ്ച് വീതിയാണ് ഉള്ളത്. അതിനകത്ത് ഈ പൈപ്പും കൂടി പോകുമ്പോൾ concrete പ്രോപ്പറായിട്ട് ഫില്ലാവത്തില്ല, അതിൻ്റെ ഇടയിൽ ഫില്ലാവില്ല. അപ്പോൾ അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മാക്സിമം ഒന്നോ രണ്ടോ പൈപ്പ് അത്രേ ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് കൊടുക്കാവുള്ളൂ. ബാക്കി പൈപ്പുകൾ കംപ്ലീറ്റും തട്ടിൽ മെയിൻ സ്ലാബിൽ കൊടുക്കണം. കാരണം അവർ എളുപ്പത്തിന് വേണ്ടിയാണ് ഈ സെൻസൈഡിൽ 4ഉം 5ഉം പൈപ്പൊക്കെ വാരി അങ്ങ് ഇടുന്നത്. ഇപ്പം അതിന് concrete മിക്സ് ചെയ്യുന്ന രീതി ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത് 4ഉം 5ഉമാണ്. അതായത് 4 കുട്ടം മണൽ, 5 കുട്ടം മെറ്റിൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്. നമ്മൾ മെയിൻ സ്ലാബിൽ എങ്ങനെയാണോ ഇടുന്നത് ആ ഒരു പ്രിപ്പറേഷനിലാണ് ഇടുന്നത്. അങ്ങനെ ഇടാൻ കാരണം ഇതിൻ്റെ മെറ്റിൽ ഓവർ സൈസ് മെറ്റിലാണ്, അതായത് വലിയ മെറ്റിലാണ്. 3/4 ഇഞ്ചെന്ന് പറയുന്നത് ഇത്തിരി വലിയ മെറ്റിലായതുകൊണ്ടാണ് നമ്മൾ ആ കണക്കിലിടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ concrete മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ സിമൻറ്റ്, അതായത് സിമൻറ്റ് മണൽ മിക്സ് ചെയ്യും. ഇത് മിക്സർ മെഷീനിലല്ല മിക്സ് ചെയ്യുന്നത്, നമ്മൾ കൈക്കൂട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം 2 പ്രാവശ്യം ഇത് പൊടി ഇളക്കണം. സിമൻറ്റും മണ്ണുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നത് 2 പ്രാവശ്യം ചെയ്യണം. മുഖ്യ concrete പോകുമ്പോഴും കാണുന്നുണ്ട്, ഒറ്റ പ്രാവശ്യം സിമൻറ്റ് തട്ടുന്നു, ഒറ്റ പ്രാവശ്യം ഇളക്കുന്നു, മെറ്റിലിടുന്നു, concrete മിക്സ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ സിമൻറ്റ് എല്ലായിടത്തും ഒരേപോലെ മിക്സിങ് ആവില്ല. കാരണം മിക്സർ മെഷീനാണെങ്കിൽ നമുക്ക് ഒരേപോലെ മിക്സിങ് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരേപോലെ മിക്സിങ് കിട്ടത്തില്ല. അപ്പോൾ ഇതും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ ഇത് 9 മിനിറ്റേ ഉള്ളൂ ഈ വീഡിയോ, അതുകൊണ്ടാണ് ഇത്ര സ്പീഡിന് ഞാൻ പറഞ്ഞു പോകുന്നത്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അതിനു മുമ്പ് ഇത് നമ്മളുടെ ക്ലാമ്പ് അടിക്കുന്നത് കേട്ടോ. കാരണം വലിയ കട്ടള വെച്ചതുകൊണ്ട് നമ്മൾ ക്രോസിന് ക്ലാമ്പ് അടിക്കുന്നതാണ്. പിന്നെ എല്ലായിടത്തും ഉള്ളതുപോലെ ഫസ്റ്റ് concrete നമ്മൾ കന്നിമൂലയിൽ ഇട്ടിട്ടാണ് തുടങ്ങുന്നത്. അത് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ഞങ്ങൾ തിരിയൊക്കെ കത്തിച്ച് ഫസ്റ്റ് ഒരു ചട്ടി concrete കന്നിമൂലയിൽ ഇട്ട് അത് നല്ല രീതിയിൽ കമ്പിയൊക്കെ പൊക്കി എന്നിട്ട് തിരി കത്തിച്ച് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അടുത്ത concrete ബാക്കിയുള്ള സൈഡിൽ നിന്ന് ഇട്ട് വരുന്നത്. പിന്നെ 9 മിനിറ്റ് ആണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ like ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും അതിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമ്മളിവിടെ concrete തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ concrete ചെയ്യുമ്പോഴും മാക്സിമം ഓവർ ലൂസ് ആക്കരുത്. കാരണം നമുക്ക് ഇത് 2 ഇഞ്ച് കനം, അതായത് സെൻസൈഡിൽ concrete ചെയ്യുമ്പോൾ സെൻസൈഡിൻ്റെ എൻഡിൽ 2 ഇഞ്ച് കനവും ചുമരിൻ്റെ ഭിത്തി, അതായത് ഭിത്തിയുടെ സൈഡിലോട്ട് വരുമ്പം ഒരു 3 ഇഞ്ച് കനമെങ്കിലും വേണം. കാരണം ഷട്ടറിങ് ചെയ്യുമ്പോൾ അവർ ഒരു മട്ടത്തിനാണ് ഷട്ടറിങ് അടിക്കുന്നത്. നമ്മൾ concrete ചെയ്യുമ്പോൾ 1 ഇഞ്ച് സ്ലോപ്പ് ഇട്ട് concrete ചെയ്യണം. ചുമരിൻ്റെ സൈഡിൽ ഒരു 3 ഇഞ്ച് കോൺക്രീറ്റെങ്കിലും ചെയ്യണം. നമ്മൾ സാധാരണ സെൻസറിൽ വൈബ്രേറ്റ് അടിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ ഒരു 4 ഇഞ്ച് കനത്തിൽ concrete ഒരു ചെറിയ തട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ വൈബ്രേറ്റ് എടുത്തത്. അപ്പോൾ വൈബ്രേറ്റ് എടുത്തത് കൊണ്ട് നമ്മൾ മൊത്തം അടിക്കുന്നതേ ഉള്ളൂ. സാധാരണ വൈബ്രേറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഈ സെൻസേഡ് കോൺക്രീറ്റിനൊക്കെ നല്ല രീതിയിൽ കമ്പി കുത്തിയാൽ മതി. ഇതിപ്പോൾ നമ്മൾ വൈബ്രേറ്റ് എടുത്തത് കൊണ്ടാണ് അത് ചെയ്യുന്നത്. അതുപോലെ തന്നെ concrete ചെയ്യുമ്പോൾ, ലിൻഡിലിനകത്ത് concrete ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും കവറിങ് വെച്ച് കമ്പി കറക്റ്റ് സെൻറ്റർ വെച്ച് വേണം നമ്മൾ concrete ചെയ്യാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷട്ടറിങ്ങിൻ്റെ പലക പൊളിക്കുമ്പോൾ കമ്പി കംപ്ലീറ്റും വെളിയിലോട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മാക്സിമം കറക്റ്റ് ലെവലിന് കവറിങ് ബ്ലോക്ക് ഇല്ലെങ്കിൽ നമ്മൾ ഓരോ ചട്ടി concrete ഇട്ട് കമ്പി പൊക്കിയതിന് ശേഷം കറക്റ്റ് ഭിത്തിയുടെ സെൻറ്റർ തന്നെ ബീം ഈ ലിൻഡിൽ ബീം കൊടുക്കാൻ നോക്കണം. എന്നിട്ട് concrete ചെയ്യണം. പിന്നെ ഒരുപാട് ആൾക്കാർ പല രീതിയിലും ചെയ്യുന്നുണ്ട്. പല പല രീതിയിലൊക്കെയാണ് concrete ചെയ്യുന്നത്. നല്ല ലൂസാക്കി concrete ഇടുമ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ കൂടി ഈ ഗ്രൗട്ട് മുഴുവനും പോകും. അപ്പോൾ ഒരു മീഡിയം പരുവത്തിൽ വേണം നമ്മൾ എപ്പോഴും concrete ചെയ്യാൻ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഗ്രൗട്ട് ഓവറായിട്ട് അടിയിൽ അത് വേസ്റ്റ് ആവത്തേ ഇല്ല. concrete നല്ല പ്രോപ്പറായിട്ട് concrete ചെയ്യാനും പറ്റും. അപ്പോൾ ഈ കാണുന്നത് സിറ്റ് ഔട്ടിൻ്റെ തട്ടാണ്. അപ്പോൾ ഇത് 4 ഇഞ്ച് കനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ലിൻഡ് കൺസീലർ ബീം കൊടുത്തത്. ഇത് 4 ഇഞ്ചല്ല, സെൻസൈഡ് concrete സെൻസൈഡ് ആണെങ്കിൽ പോലും ഒരു 3 അടിയിൽ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൺസീലർ ബീം മസ്റ്റായിട്ടും കൊടുക്കണം. കൊടുക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ ഭയങ്കര ഷേക്കായിരിക്കും. നമ്മളിപ്പോൾ ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ ബീം ഇടാൻ പോവുകയാണ്. അപ്പോൾ ബീം ഇടാൻ വേണ്ടി നമ്മൾ സൈഡിൽ പലകയൊക്കെ അടിക്കാൻ വേണ്ടി നമ്മൾ ഷട്ടറിങ് മേശിരി ഇവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഏകദേശം ഇത്രയും പോർഷൻ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഈ ബാക്കിയുള്ള സൈഡും കൂടി ഇടണം. ഇത് ഇത്രയും ഏരിയ ഉണ്ട്. അപ്പോൾ നല്ല ഏരിയ ഉണ്ട്. ഏകദേശം നമ്മളെ കണക്കൂട്ടിൽ നിന്ന് 55 പാക്കറ്റാണ് നമ്മളെ കണക്കൂട്ടിൽ. ഇപ്പോൾ നമ്മളിവിടെ കംപ്ലീറ്റും concrete കഴിഞ്ഞിട്ട് ഇതുപോലെ ഭിത്തിയുടെ സൈഡിൽ ഒരു 2 ഇഞ്ച് ഹൈറ്റിന് നമ്മൾ ത്ലാം വെച്ചിട്ട് ബീഡിങ് concrete ചെയ്യും. അപ്പോൾ ഈ concrete എന്തിനാണ് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമ്മൾ ഹോളോ ബ്രിക്സ് കെട്ടുമ്പോൾ നമ്മൾ ഈ വെള്ളം, അതായത് ഇഷ്ടികയിൽ എന്ത് കെട്ട് വന്നാലും നമ്മളെ മഴവെള്ളം ഈ സെൻസറിൽ വീഴുന്ന അകത്തോട്ട് ഈർപ്പം കയറാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളൊരു 2 ഇഞ്ച് പൊക്കി നമ്മളിങ്ങനെ ഇതുപോലെ concrete ചെയ്യുന്നത്. അപ്പോൾ ഒരു ബീഡിങ് പോലെ ഇരിക്കും. നമ്മൾ ഇഷ്ടിക വെച്ച് കെട്ടാൻ നേരത്ത് ഇതിൻ്റെ മുകളിൽ ടോപ്പിലാണ് നമ്മൾ ഇഷ്ടിക വെച്ച് കെട്ടുന്നത്. അപ്പോൾ ചില ആൾക്കാർ അത് ചെയ്യില്ല. അത് കഴിഞ്ഞിട്ട് concrete കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു തടിക്കഷ്ണം വെച്ച് ഒന്ന് തട്ടി ഒതുക്കി വരണം. ആ തട്ടി ഒതുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ഈ concrete ചെയ്യുമ്പോൾ നമ്മൾ ചവിട്ടി അവിടെ അത്രയും കുഴിയായിരിക്കും, അത് നല്ല രീതിയിൽ ലെവലായി വരികയും ചെയ്യും. രണ്ടാമത്, അതായത് നമ്മൾ ഈ ചവിട്ടിയൊക്കെ പോകുമ്പോൾ concrete പിരുന്നിരിക്കും. അതായത് സെറ്റിംഗ് പവർ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ പിരുന്നിരിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തട്ടി ഒതുക്കി വരുമ്പോൾ concrete മൊത്തത്തിൽ നല്ല സീറ്റിംഗ് ആയിട്ടിരിക്കും. പിന്നെ നല്ല ബലമായിരിക്കും. നല്ല രീതിയിൽ നനച്ചും കൂടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് എങ്ങനെയാണ് സെൻസൈഡിൽ നനയ്ക്കേണ്ടതൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ concrete work കഴിയാറായി. ഇപ്പം 12 മണിയായപ്പം കഴിയാറായി. ഏകദേശം നമുക്ക് 53 പാക്കറ്റായി മൊത്തം. അതായത് ഇതിപ്പോൾ നമ്മൾ ഈ ഏരിയ കംപ്ലീറ്റ് പോർഷൻ കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ദാ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ വർക്ക്.